Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കി നോക്കുന്നത് നല്ല ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു കിടിലൻ ഫേസ് പാക്ക് തയ്യാറാക്കാം. മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പും ഒക്കെ മാറ്റാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതിലേക്കായിട്ട് എന്താണ് വേണ്ടതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ എടുത്ത് കടലമാവ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞൾ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതും ഏകദേശം ഒരു ടീസ്പൂൺ അടുത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. അതും ഒരു ടീസ്പൂൺ എടുത്ത് ചേർത്ത് നോക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ളത് നോക്കിയിട്ട് ചേർക്കാം. ഒന്ന് മിക്സാക്കി എടുക്കുന്ന പാകത്തിന്, ഒരുപാടങ്ങ് ലൂസായി പോരുത്. അപ്പോൾ അതിലേക്കായിട്ടുള്ള തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേനാണ്. അതും ഒന്ന് മിക്സാകാൻ പാകത്തിനായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. തേനും ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഈ ഒരു പാക്കിന് വേണ്ടത്. ഒരുപാടങ്ങ് ലൂസായിട്ട് പോരുത്. അപ്പോൾ തേനൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഒരു കട്ടിയായിട്ടുള്ളൊരു പാക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാനിതെൻ്റെ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ മുഖത്തും അതുപോലെ കയ്യിലും കാലിലും ഒക്കെ ഇത് തേച്ച് കൊടുക്കാം. ഉണ്ടാവുന്ന ഈ കരിവാളിപ്പൊക്കെ ഇല്ലേ, അതൊക്കെ പെട്ടെന്ന് തന്നെ ഇത് തേച്ചാൽ മാറിക്കിട്ടും. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ കയ്യിലിത് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേൻ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് വലിഞ്ഞ് മുറുകി പിടിക്കും. ആ ഒരു സമയത്ത് നമ്മളിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനിയൊന്ന് കൈയെല്ലാം വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ നല്ല ഒരു മാറ്റം തന്നെ വന്നിട്ടുണ്ട്. പെട്ടെന്നുണ്ടാവുന്ന കരിവാളിപ്പൊക്കെ മാറാനായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.